Friends, Hiza's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാനത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത് പൊട്ടറ്റോ കൊണ്ടാണ്. അപ്പോൾ ഒരു വലിയ പൊട്ടറ്റോ മതി. ഇപ്പോൾ ഞാൻ വലിയ പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഫോണിൽ കാണുമ്പോൾ അത്ര വലുതായി തോന്നുന്നില്ലെങ്കിലും ഞാൻ എടുത്ത പൊട്ടറ്റോ നല്ല വലിയ പൊട്ടറ്റോ ആണ് കേട്ടോ. അത് ഞാൻ ദാ നീളത്തിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഉണ്ടാക്കൂലേ, അതുപോലെയാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ മുറിച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ അത് മുറിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ എന്താ ഒരു പൊട്ടറ്റോ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം മുറിച്ചെടുക്കേണ്ടത്. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ മുറിച്ചെടുക്കൂലേ, അതുപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. അത്യാവശ്യം വലിയ പൊട്ടറ്റോ ആയതുകൊണ്ട് എനിക്ക് ഇത്രയും പീസ് ആയി കിട്ടിയിട്ടുണ്ട്, കഷ്ണങ്ങളായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്കിത് കുറച്ച് സമയം ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ മതി. സാധാ വെള്ളം അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം. ഇപ്പോൾ ഞാൻ എന്താ നല്ല എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാ വെള്ളമാണ്, ടാങ്കി നിങ്ങൾ വരുന്നില്ല അതേ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് മുങ്ങും പോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു മുക്കാ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇതെല്ലാം മുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ പരുവത്തിൽ തന്നെ ഈ സ്നാക്ക് ഉണ്ടാക്കണമെങ്കിൽ കട്ട് ചെയ്തെടുക്കണം, എന്നാലേ ഈ സ്നാക്ക് ശരിയായി വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെയല്ലേ ഫ്രഞ്ച് ഫ്രൈസിന് കട്ടാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഇത് വെള്ളത്തിലിരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ എന്താ മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു വലിയ ബൗൾ തന്നെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഒന്ന് മിക്സ് ആക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് തന്നെ മിക്സ് ആക്കി എടുക്കാൻ പറ്റുന്നുള്ള തരത്തിലുള്ളൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക ആദ്യം. പിന്നെ ഞാൻ എന്താ അളവായിട്ട് യൂസ് ചെയ്യുന്നുള്ളത് ഈ തവി കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ തവിയിലൊരു 3 തവി മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അധികം കുറേ പൊടികളുടെ ഒന്നും ആവശ്യമില്ല, കുറച്ച് പൊടികൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. ഞാൻ എന്താ ഈ തവിയിൽ 3 തവി മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഫസ്റ്റത്തെ ഒരു തവി, അങ്ങനെ എന്താ 3 തവിയും മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡറാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര പൊട്ടറ്റോ എടുക്കുന്ന അതിനനുസരിച്ച് പൊടികളുടെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാവുന്നതാണ്. കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചാൽ മതി, ഇട്ടുകൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്താ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ മാഗി ക്യൂബ് ഇല്ല, അപ്പം ഞാൻ അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അത് ഞാൻ എന്താ സ്മെല്ല്, എനിക്ക് ഇച്ചിരി സ്മെല്ല് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ മസാല തന്നെ ആണെന്നില്ല, മീറ്റ് മസാലയോ മട്ടൻ മസാലയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ചതാ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ പൊടികൾ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികൾ എല്ലായിടത്തും ഫുള്ളെത്തണം. നമ്മൾ ഇട്ട് കൊടുത്ത കോൺഫ്ലോർ, മസാല പൗഡർ എല്ലാം എല്ലാ ഭാഗത്തേക്ക് എത്തണം. അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ടൈറ്റ് ബാറ്ററാക്കി തയ്യാറാക്കി എടുക്കണം. അപ്പം ഞാൻ എന്താ അത്യാവശ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മിക്സൊക്കെ വെള്ളമെല്ലാം കൂട്ടിയിട്ട് മിക്സ് പാകമാക്കി എടുത്തതിന് ശേഷം ഉപ്പ് കറക്റ്റായില്ലെങ്കിൽ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എല്ലാം ഒന്നിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറേശ്ശെയായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ലോണം ലൂസാവാൻ കഴിയല, അപ്പോൾ നല്ല കട്ടിയാവാൻ കഴിയതാ. ഇനിയും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ അരക്കപ്പ് വെള്ളം തികയുന്നില്ലെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കിയെടുക്കാം. എന്താ വെള്ളം ഒഴിച്ച് കറക്റ്റ് രീതിയിലുള്ള ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം. അങ്ങനെ ബാറ്റർ തയ്യാറായി കഴിഞ്ഞ് ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ ആ പൊട്ടറ്റോടെ വെള്ളം ഊറ്റിയിട്ട് നമുക്ക് വെള്ളം ഇല്ലാതെ നമുക്ക് എന്താക്കാം, ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് വെള്ളം ഊറ്റിയെടുക്കട്ടെ. എന്താ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് കൈ കൊണ്ടെടുത്ത് ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്ന് ഇതുപോലെ എടുത്ത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ബാറ്റർ ഈ പൊട്ടറ്റോയിൽ നല്ല പോലെ മിക്സ് ആയിരിക്കണം, എല്ലായിടത്തും എത്തിയിരിക്കണം. അങ്ങനെ ആയിരിക്കണം ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ മിക്സാക്കി, ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കണം, ഒന്നിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എങ്ങനെയും ചെയ്യാം.
ഒരു 1.5 തവി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൈദയിൽ മുക്കിയ പൊട്ടാറ്റോ ഇല്ല, അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാനാണ്, കോട്ട് ചെയ്തെടുക്കാനാണ് വേണ്ടിയതാണ്. 1.5 തവിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് എന്തും ചേർത്ത് കൊടുക്കാനില്ല, നോർമലായിട്ടുള്ള മൈദപ്പൊടിയാണ്. ഉപ്പോ കുരുമുളക് പൊടിയോ എന്തും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ മാത്രമാണ്. അപ്പോൾ ഞാൻ എന്താ ഒന്നും ചേർക്കാതെയുള്ള 1.5 തവി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ പൊട്ടാറ്റോയുടെ ഇതിലെ പീസും ദാ ഇതുപോലെ ഒരു പീസ് ബാറ്ററിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെതാ ഇതുപോലെ എല്ലായിടത്ത് എത്തും പോലെ കോട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ തയ്യാറാക്കി എടുക്കുന്നില്ലേ, അതുപോലെയാണ് ഇതിന്റെ. ഇത് കാണാൻ തന്നെ നല്ല രസമായിരിക്കും. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കാണാൻ നല്ല രസമായിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെ കോട്ട് ചെയ്തെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. ഇത് നല്ലൊരു സ്നാക്കാണ്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ട് കാണാം. എല്ലാം ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ട് ചെയ്തിട്ട് കുറേ സമയം വെക്കാൻ പാടില്ല, കോട്ട് ചെയ്യണം, ഉടനെ തന്നെ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഞാൻ ദാ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ദാ ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുപ്പിലാണ് ഉണ്ടാക്കിയത്. നല്ല ഇരുമ്പിൻ ചീൻചട്ടിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായി വരണം. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം എന്ന് വെച്ചാൽ ലോ മീഡിയം ഫ്ലെയിം ആയിരിക്കണം. നല്ലോണം എന്താക്കാൻ കഴിയില്ല, ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കാൻ കഴിയില്ല. പൊട്ടറ്റോ എന്താ വെന്ത് വരാനുള്ളത് കൊണ്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതാ എണ്ണ ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടുകൊടുത്താൽ എല്ലാം എണ്ണയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണം. മുങ്ങി നിൽക്കും പരുവത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ എന്താ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എന്താ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മറിച്ചും തിരിച്ചും ഇട്ട് കിട്ടിയിട്ട് നമുക്കൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, മുരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു തവണ ഞാൻ മറിച്ചിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്താക്കാം, നമുക്കിതൊന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ദാ എല്ലാം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ പരുവാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മതി. ഇതിനേക്കാൾ കൂടുതൽ വെച്ചാൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് വ്യത്യാസമായി പോകും. അപ്പോൾ ഞാൻ എന്താ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. അടുത്ത ട്രിപ്പും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയില്ലാത്ത കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ സ്നാക്ക് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന്റെ ഒന്നിച്ച് സൈഡായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് സോസ് അതൊക്കെ ഉണ്ടെങ്കിൽ, മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം കൊതിയോടെ ഇഷ്ടത്തോടെ തീർക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഈ റെസിപ്പി ഇത്രയൊക്കെ തന്നെയാണ്. പുതിയ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.